Kolkata R G Kar medical college ആശുപത്രി ആക്രമിച്ച ഒൻപത് പേർ അറസ്റ്റിൽ. ആശുപത്രിയുടെ അത്യാഹിത വിഭാഗം തകർത്തുവെന്നാരോപിച്ചാണ് അറസ്റ്റ്. യുവ ഡോക്ടർ ബലാത്സംഗത്തിനിരയായി കൊല്ലപ്പെട്ടതിൽ സമരം തുടരുമെന്ന് Federation of Resident Doctors Association of India വ്യക്തമാക്കി. മെഡിക്കൽ കോളേജിലെ പുതിയ പ്രിൻസിപ്പലായി സുഹൃത പാൽ ചുമതലയേറ്റു. കേസിൽ മൂന്ന് ഡോക്ടേഴ്സിനെ സി ബി ഐ സംഘം ചോദ്യം ചെയ്യുകയാണ്. വിനീത വി ജി വിവരങ്ങളുമായി ഡൽഹിയിൽ നിന്ന് ചേരുന്നുണ്ട്. വിനീത, രാജ്യവ്യാപകമായി റെസിഡന്റ് ഡോക്ടേഴ്സിന്റെ പ്രതിഷേധം തുടരുന്ന പശ്ചാത്തലം ഒരു ഭാഗത്തുണ്ട്, മറുവശത്ത് അതിന്റെ അന്വേഷണം നടക്കുന്നുണ്ട്. അന്വേഷണ സംഘത്തിന്റെ ഏറ്റവും ഒടുവിലായുള്ള നീക്കങ്ങൾ എങ്ങനെയാണ് വിനീത?
റിജിത്ത്, ഈ കേസുമായി ബന്ധപ്പെട്ട പ്രതിഷേധം ശക്തമായി തുടരാൻ തന്നെയാണ് ഡോക്ടർമാരുടെ സംഘടനയുടെ ഒക്കെ തന്നെ തീരുമാനം. ഇപ്പോൾ റെസിഡന്റ് ഡോക്ടർമാരുടെ അസോസിയേഷൻ അവർ അറിയിച്ചിരിക്കുന്നത്, ആദ്യഘട്ടത്തിൽ കേന്ദ്രമന്ത്രിമാരുമായൊക്കെ തന്നെ ചർച്ച നടത്തിയിട്ടുണ്ടായിരുന്നു. അത്തരത്തിൽ ചില ഉറപ്പുകൾ ലഭിച്ചിരുന്നു. പക്ഷേ ആ ഉറപ്പുകളൊന്നും ഇപ്പോൾ പാലിക്കാത്തൊരു സാഹചര്യമാണ് നിലവിലുള്ളത്. അതുകൊണ്ട് തന്നെ സമരം ശക്തമാക്കാനാണ് തീരുമാനമെന്നാണ് ഡോക്ടർമാരുടെ സംഘടന അറിയിച്ചിരിക്കുന്നത്. ഒപ്പം തന്നെ ഈ കഴിഞ്ഞ ദിവസം പ്രതിഷേധം നടക്കുന്നതിനിടയിൽ ആശുപത്രിയിലേക്ക് എത്തി അതിക്രമണം നടത്തിയ സംഘത്തിലെ ഒൻപത് പേരെ പോലീസ് അവരെ ഇപ്പോൾ അറസ്റ്റ് ചെയ്തിരിക്കുകയാണ്. ഈ ആശുപത്രിയിലെ അനധികൃതമായി കടന്നുകയറി ഒപ്പം തന്നെ ഈ തെളിവ് നശിപ്പിക്കൽ ഉൾപ്പെടെയുള്ള ചില കുറ്റകൃത്യങ്ങൾ അവർക്കെതിരെ ചുമത്തിയിട്ടുണ്ടെന്നാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. ഒരു ഭാഗത്ത് ഇങ്ങനെ പ്രതിഷേധം കൂടുതൽ ശക്തമായിക്കൊണ്ടിരിക്കുന്നു. ഒപ്പം തന്നെ നേരത്തെ ഈ R G കർ മെഡിക്കൽ കോളേജിലെ പ്രിൻസിപ്പൽ സ്വയം രാജിവെച്ച് അദ്ദേഹം മാറുന്നൊരു സാഹചര്യം ഉണ്ടായിരുന്നു. പുതുതായി സുഹൃത പാൽ ചുമതലയേറ്റിട്ടുണ്ട് പ്രിൻസിപ്പളായി. അവർ ഈ പ്രതിഷേധക്കാരുമായി സംസാരിച്ചു. എനിക്കൊരു അല്പം സമയം തരണമെന്നും ഈ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണണമെന്നുൾപ്പെടെയുള്ള കാര്യങ്ങളാണ് പ്രിൻസിപ്പൽ പ്രതിഷേധക്കാരുമായൊക്കെ തന്നെ സംസാരിച്ചത്. പക്ഷേ ഈ പ്രതിഷേധം കെട്ടടങ്ങുന്നില്ല, അത് ശക്തമായി തന്നെ തുടരുകയാണ്. ഞങ്ങൾക്ക് സുരക്ഷ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ അത് അനിവാര്യമാണെന്ന കാര്യങ്ങൾ ചൂണ്ടിക്കാട്ടിക്കൊണ്ടാണ് ഇപ്പോൾ പ്രതിഷേധം നടക്കുന്നത്. ഒപ്പം തന്നെ ഈ കേസ് അന്വേഷിക്കുന്ന സി ബി ഐ സംഘം ഈ കൊല്ലപ്പെട്ട വനിതാ ഡോക്ടറുടെ വീട്ടിലെത്തി സ്ഥിതിഗതികൾ വിലയിരുത്തി വീട്ടുകാരുടെയൊക്കെ തന്നെ മൊഴിയും രേഖപ്പെടുത്തിയിട്ടുണ്ട്. നാല് ഈ ഡോക്ടർമാരെ സി ബി ഐയുടെ അന്വേഷണ സംഘം വിളിച്ചു വരുത്തിയെന്നാണ് അറിയാൻ കഴിയുന്നത്. ഇതിൽ മൂന്ന് പേരെ ഇപ്പോഴും അന്വേഷണ സംഘം ചോദ്യം ചെയ്യുകയാണ്.
ശരി
ഇവരിൽ നിന്ന് ചില വിശദാംശങ്ങളൊക്കെ തന്നെ അന്വേഷണ സംഘം തേടുന്നുണ്ട്. ഒപ്പം തന്നെ ഇന്ത്യൻ മെഡിക്കൽ അസോസിയേഷനും അടിയന്തരമായി യോഗം വിളിച്ചു വരുത്തിയിരിക്കുകയാണ്. നിലവിലുള്ള സ്ഥിതിഗതികൾ വിലയിരുത്തുന്നതിനായാണ് യോഗം ചേരുന്നത്. ഈ ഡോക്ടർമാർക്ക് സുരക്ഷിതത്വം ഉൾപ്പെടെ ഉറപ്പാക്കുക എന്ന ചില കാര്യങ്ങളൊക്കെയാണ് നേരത്തെ തന്നെ ഇവർ മുന്നോട്ട് വച്ചിട്ടുള്ളത്.
ശരി
അത്തരം ഉറപ്പുകൾ ലഭ്യമാക്കുമെങ്കിൽ മാത്രമേ ഇനി ഈ സമരത്തിൽ നിന്ന് പിന്നോട്ടുള്ളതുള്ള ഉൾപ്പെടെയുള്ള കാര്യങ്ങളാണ് പറയുന്നത്. പ്രതിഷേധം അതിശക്തമായി തന്നെ തുടരുകയാണ്. റിജു.
ശരി വിനീത വി ജി ഡൽഹിയിൽ നിന്ന് വിവരങ്ങൾ നൽകുകയായിരുന്നു.